നമസ്കാരം. ന്യൂയോർക്ക് സിറ്റിയിൽ ചരിത്രം കുറിച്ച് പുതിയ മേയറായി ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് നേതാവ് ZohranMamdani തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം നടത്തിയ തന്റെ ആദ്യ പ്രസംഗം ലോകത്തിന്റെ ശ്രദ്ധയിൽ. ന്യൂയോർക്കിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറും ആദ്യത്തെ ഇന്ത്യൻ അമേരിക്കൻ മേയർ എന്ന നിലയിലാണ് അദ്ദേഹം റെക്കോർഡ് സ്ഥാപിച്ചത്. ന്യൂയോർക്ക് വോട്ടർമാർ മാറ്റത്തിനായിട്ടുള്ള ജനവിധിയും ഒരു പുതിയ രാഷ്ട്രത്തിനായിട്ടുള്ള ജനവിധിയും നൽകിയിട്ടുണ്ടെന്നാണ് മംദാനി പറഞ്ഞത്. രാഷ്ട്രീയ അന്ധകാരത്തിന്റെ ഈ നിമിഷത്തിൽ ന്യൂയോർക്ക് വെളിച്ചമായിരിക്കും. വെളിച്ചം വീണ്ടും പ്രകാശിപ്പിക്കാൻ ഞങ്ങൾ അക്ഷീണം പ്രവർത്തിക്കും. സുരക്ഷയും നീതിയും പരസ്പരം കൈകോർക്കുമെന്നും ZohranMamdani പ്രസംഗത്തിലൂടെ വ്യക്തമാക്കി. അതേസമയം മംദാനിയുടെ വിജയവും രണ്ട് ഡെമോക്രാറ്റുകൾ സ്റ്റേറ്റ് ഗവർണർമാരായതും 2026-ലെ മിഡ് ടേം തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ട്രംപ് ഭരണകൂടത്തിനേറ്റ കനത്ത തിരിച്ചടിയായി വിലയിരുത്തപ്പെടുന്നുണ്ട്. വിജയപ്രസംഗത്തിൽ മംദാനി തന്റെ രാഷ്ട്രീയം വ്യക്തമാക്കുകയും ഡൊണാൾഡ് ട്രംപിനും നഗരത്തിലെ അധികാരാധിപത്യത്തിനും ശക്തമായി താക്കീത് നൽകുകയും ചെയ്തു. ഇന്ന് ന്യൂയോർക്ക് ഒരു പുതിയ കാലഘട്ടത്തിലേക്ക് കാൽവെക്കുകയാണ്. ഭയത്തിന്റെയും വിഭജനത്തിന്റെയും രാഷ്ട്രീയത്തിന് പകരം പ്രതീക്ഷയുടെയും നീതിയുടെയും രാഷ്ട്രീയമാണ് നമുക്ക് മുന്നിൽ. എന്റെ മുസ്ലിം വ്യക്തിത്വം ഒരിക്കലും മറച്ചു വെക്കേണ്ട കാര്യമല്ല. അതെനിക്ക് കരുണയും നീതിയും പഠിപ്പിക്കുന്നു. തന്റെ കുടിയേറ്റ പശ്ചാത്തലത്തെക്കുറിച്ചും അദ്ദേഹം അഭിമാനത്തോടെ സംസാരിച്ചു. കുടിയേറ്റക്കാർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഞാൻ വെല്ലുവിളിക്കുന്നു. ന്യൂയോർക്ക് നഗരം കുടിയേറ്റക്കാരാൽ നിർമ്മിതമായതാണ്. അവരാൽ തന്നെയാണ് അത് മുന്നോട്ട് പോകുന്നതും. ഇനി എന്റെ ഈ ചരിത്ര വിജയത്തോടെ ഒരു കുടിയേറ്റക്കാരനാണ് അതിനെ നയിക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ ഒരു രാഷ്ട്രീയ രാജവംശത്തെയാണ് അട്ടിമറിച്ചത്. ആൻഡ്രൂ ക്യൂമോയ്ക്ക് സ്വകാര്യ ജീവിതത്തിൽ നന്മ മാത്രം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എന്നാൽ പലരെയും ഉപേക്ഷിക്കുകയും ചുരുക്കം ചിലർക്ക് മാത്രം ഉത്തരം നൽകുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ തിരിയുമ്പോൾ ഇന്ന് രാത്രി അദ്ദേഹത്തിന്റെ പേരുച്ചരിക്കുന്നത് അവസാനമായിരിക്കട്ടെ എന്നും മംദാനി പറഞ്ഞു. ന്യൂയോർക്കിലെ പുതുതലമുറയ്ക്ക് നന്ദി. ഞങ്ങൾ നിങ്ങളായതിനാൽ ഇനി നിങ്ങൾക്ക് വേണ്ടി പോരാടും. ന്യൂയോർക്ക് നഗരം ഈ നിമിഷം മുതൽ വീണ്ടും ശ്വസിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഞങ്ങൾ ഇത്രയും കാലം ശ്വാസം അടക്കി പിടിച്ചിരിപ്പായിരുന്നു. ന്യൂയോർക്ക് കുടിയേറ്റക്കാരുടെ നഗരമായി തുടരും. കുടിയേറ്റക്കാർ നിർമ്മിച്ച, കുടിയേറ്റക്കാർ കരുത്തേകിയ, ഇന്ന് രാത്രി മുതൽ ഒരു കുടിയേറ്റക്കാരൻ നയിക്കുന്ന ഒരു നഗരം. ഞങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നിലകൊള്ളുമെന്ന് ഉറച്ച വിശ്വാസമുണ്ട്. നിങ്ങളൊരു കുടിയേറ്റക്കാരനായാലും ട്രാൻസ് കമ്മ്യൂണിറ്റിയിലെ അംഗമായാലും ഡൊണാൾഡ് ട്രംപ് ഫെഡറൽ ജോലിയിൽ നിന്ന് പുറത്താക്കിയ നിരവധി കറുത്ത സ്ത്രീകളിൽ ഒരാളായാലും പലചരക്ക് സാധനങ്ങളുടെ വില കുറയാൻ കാത്തിരിക്കുന്ന ഒറ്റയ്ക്ക് താമസിക്കുന്ന അമ്മയായാലും അല്ലെങ്കിൽ മതിൽക്കെട്ടിന് പുറംതിരിഞ്ഞു നിൽക്കുന്ന മറ്റാരായാലും നിങ്ങളുടെ പോരാട്ടം ഞങ്ങളുടേത് കൂടിയാണെന്നും മംദാനി പറഞ്ഞു. അമ്മേ, അച്ഛ, നിങ്ങളുടെ മകനായിരിക്കുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഞാൻ ചെറുപ്പമാണ്. ഞാനൊരു മുസ്ലിമാണ്. ഒരു മുസ്ലിം ആയതിന്റെ പേരിൽ ക്ഷമ ചോദിക്കാൻ ഞാൻ തയ്യാറല്ല. ഇസ്ലാമോഫോബിയ പടർത്തി തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയുന്ന ഒരു നഗരമായി ന്യൂയോർക്ക് ഇനി ഒരിക്കലും ഉണ്ടാകില്ല. ട്രംപ് വഞ്ചിച്ച ഒരു രാജ്യത്തെ എങ്ങനെ പരാജയപ്പെടുത്താമെന്ന് ആർക്കെങ്കിലും കാണിച്ചു തരാൻ കഴിയുമെങ്കിൽ അത് ഇദ്ദേഹത്തെ വളർത്തിയ ന്യൂയോർക്ക് നഗരമാണെന്നും മംദാനി പറഞ്ഞു. ന്യൂയോർക്ക് മേയറായ ശേഷമുള്ള ആദ്യ പ്രസംഗത്തിൽ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെയും മംദാനി ഉദ്ധരിച്ചു. പഴയതിൽ നിന്ന് പുതിയതിലേക്ക് നാം കാലെടുത്ത് വെക്കുന്ന ഒരു യുഗം അവസാനിക്കുന്ന, വളരെ കാലം അടിച്ചമർത്തപ്പെട്ട ഒരു രാഷ്ട്രത്തിന്റെ ആത്മാവ് ഉച്ചത്തിൽ സംസാരിക്കുന്ന ഒരു നിമിഷം ചരിത്രത്തിൽ വളരെ അപൂർവമായി മാത്രമേ വരൂ എന്നും മംദാനി പറഞ്ഞു. അതേസമയം ബോളിവുഡിലെ പ്രമുഖരടക്കം മംദാനി അഭിനന്ദിച്ച് രംഗത്ത് വന്നു. ന്യൂയോർക്കിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് യുവാവ് ധൂം മച്ചാലെയുടെ ഈണത്തിൽ അധികാരത്തിലേക്ക് നടന്നു കയറുമ്പോൾ അത് അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഒരു പുതിയ തുടക്കമായി മാറുകയാണ്. ഫലപ്രഖ്യാപനത്തിന് ശേഷമുള്ള മംദാനിയുടെ ആദ്യ പ്രസംഗത്തിന് നൽകിയത് ബോളിവുഡ് ട്വിസ്റ്റ് ആയിരുന്നു. വിജയപ്രസംഗം പൂർത്തിയാക്കിയ ഉടൻ തന്നെ അന്തരീക്ഷത്തെ ഇളക്കിമറിച്ച് ബോളിവുഡ് ചിത്രം ധൂം സിനിമയിലെ സൂപ്പർ ഹിറ്റ് ടൈറ്റിൽ ഗാനം ധൂം മച്ചാലെ മുഴങ്ങി. ആവേശം നിറഞ്ഞ ആ നിമിഷങ്ങളിൽ മംദാനി ആരാധകരെ നോക്കി കൈവീശി അഭിവാദ്യം ചെയ്തു. തുടർന്ന് അദ്ദേഹം തന്റെ ഭാര്യ രമാ ആലിംഗനം ചെയ്തു. പിന്നാലെ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളായ ഉഗാണ്ടൻ പണ്ഡിതൻ മഹ്മൂദ് മംദാനിയും ലോക പ്രശസ്ത ഇന്ത്യൻ ചലച്ചിത്ര സംവിധായകൻ മീര നായരും അദ്ദേഹത്തോടൊപ്പം വേദിയിൽ ചേർന്നു. വിജയവേദിയിൽ ധൂം മച്ചാലെ പ്ലേ ചെയ്യുന്നതിന്റെ വീഡിയോ ഇന്റർനെറ്റിൽ വൻ തരംഗമായി മാറിയിരിക്കുകയാണ്. മംദാനിയുടെ അവിശ്വസനീയമായ പ്രഭാവം എന്നാണ് ഒരു എക്സ് ഉപയോക്താവ് ഈ രംഗത്തെ വിശേഷിപ്പിച്ചത്. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ചരിത്രം കുറിച്ച യുവ നേതാവ് തന്റെ സാംസ്കാരിക വേരുകളോടുള്ള സ്നേഹം പ്രകടിപ്പിച്ച രീതി ശ്രദ്ധേയമായെന്നും വിലയിരുത്തലുകളെത്തി.